നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ തിരുവനന്തപുരത്ത് ഭക്തജനങ്ങളുടെ പ്രതിഷേധം. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ശ്രീകണ്ഠേശ്വരം ശാഖയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിനു മുന്നിൽ ഭക്തജനങ്ങൾ ശരണമന്ത്രം മുഴക്കി പ്രതിഷേധിച്ചു. പ്രതിഷേധ കൂട്ടായ്മ മുതിർന്ന മാധ്യമ പ്രവർത്തകരും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന ഉപാധ്യക്ഷനുമായ GK Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ആരംഭിച്ചതല്ലേ. ഇപ്പോൾ ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ ക്ഷേത്രക്കൊള്ള അല്ലെങ്കിൽ ക്ഷേത്ര ധ്വംസനത്തിനെതിരെയാണ് ഹിന്ദു സമൂഹം ഈ സമരം ആരംഭിക്കുന്നത്. ഒരു ഭരണാധികാരിയും മുഗൾ ഭരണകാലത്ത് പോലും നടത്താത്ത ഏറ്റവും വലിയ തീവെട്ടിക്കൊള്ളയാണ് ശബരിമലയിൽ ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. ശബരിമല അയ്യപ്പന്റെ ദ്വാരപാലകന്മാരെ പൊതിഞ്ഞിരുന്ന കിലോ കണക്കിന് വരുന്ന സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ട് അതിനു പകരം ചെമ്പ് പാളികൾ കൊണ്ടുവന്ന് അവിടെ വെച്ചിരിക്കുന്നു. ആ ചെമ്പ് പാളികളുടെ പുറത്ത് രാസമിശ്രിതമാണ്, സ്വർണ്ണ നിറമുള്ള രാസമിശ്രിതമാണ് കലക്കി പൂശിയിരിക്കുന്നത്. 1 ഗ്രാം സ്വർണം കൊണ്ട് വേണമെങ്കിൽ പൂശാവുന്ന രീതിയിലുള്ള രാസവസ്തുക്കളാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള ഒരു കൊള്ള അവിടെ നടക്കുമ്പോൾ ഇന്നിപ്പോൾ കേസെടുത്തു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെയും മെമ്പർമാരായ രാഘവൻ, ശങ്കർദാസ്, പഴയ MLA കൂടിയായ ശങ്കർദാസ് എന്നിവർക്കെതിരെ കേസെടുത്തു.
ജില്ലാ അധ്യക്ഷൻ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രചാർ പ്രമുഖ് ഷാജു വേണുഗോപാൽ, ശ്രീകണ്ഠേശ്വരം ശാഖാ സെക്രട്ടറി സുനിൽ ശ്രീകണ്ഠേശ്വരം തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തരത്തിലുള്ള ഒരു കൊള്ള അവിടെ നടക്കില്ല. അതിനുശേഷം CPMന്റെ സംവിധാനം അത്രമാത്രം ശക്തമാണ്. CPMലെ ഒരിക്കലും താഴെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം മാത്രമായ പത്മകുമാർ വിചാരിച്ചാൽ ദേവസ്വം ബോർഡിന്റെ ഈ ഇത്രയും വലിയൊരു കൊള്ള ശബരിമലയിൽ നടക്കില്ല. അപ്പൊ ഈ കിലോ കണക്കിന് സ്വർണം എവിടെ പോയി എന്ന് വ്യക്തമാക്കാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കും അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനുമാണ് ഉള്ളത്. അപ്പൊ ഈ സംഭവത്തിൽ ശബരിമലയുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ശബരിമലയ്ക്കെതിരെ ആരൊക്കെ കളിച്ചിട്ടുണ്ടോ അവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അത് 1950-കളിലെ ശബരിമല തീവെപ്പ് കേസായാലും അതിനുശേഷം ഇങ്ങോട്ട് വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ നടത്തിയ കൊള്ളയാണെങ്കിലും ഒക്കെ ഓരോരുത്തർക്കും അതിന്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട്. കേരളം കണ്ടു, ഒരു ക്ഷേത്രം കത്തിയാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകൻ സഞ്ചരിച്ചിരുന്ന വിമാനം നമ്മുടെ കിഴക്കൻ മലയിൽ വീണിട്ട് ആ വിമാനത്തിന്റെ പൊടി പോലും അവശിഷ്ടം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത്രമാത്രം ശക്തമാണ് അയ്യപ്പൻ. അത് കേരളത്തിലുള്ള വിശ്വാസികളായ മുഴുവൻ പേർക്കും അറിയാം. ആ അയ്യപ്പന്റെ യോഗദണ്ഡും ജപമാലയും അവിടുത്തെ സ്വർണ്ണ വിഗ്രഹങ്ങളും സ്വർണ്ണ പാളികൾ, ആഭരണങ്ങൾ ഒക്കെയായിട്ടാണ് കൊള്ളയടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കൊള്ളയെക്കുറിച്ച് അതിശക്തമായ അന്വേഷണം അനിവാര്യമാണ്. സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസോ അല്ലെങ്കിൽ അവരുടെ വിഭാഗങ്ങളോ അന്വേഷിച്ചാൽ ഒരു കാരണവശാലും ഇത് പുറത്തു വരില്ല. അതുകൊണ്ട് നമ്മൾ ശക്തമായി ആവശ്യപ്പെടുന്നു, ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണം, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം. ആ അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം. ആ അന്വേഷണത്തിൽ കൂടി മാത്രമേ ഇത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഭഗവാന്റെ സ്വർണം മുഴുവൻ തിരിച്ച് ശബരിമല നടയിൽ എത്തിക്കുന്നത് വരെ കേരളത്തിലെ ഹിന്ദു ജനങ്ങൾ ഒരാളെങ്കിലും അവശേഷിക്കുകയാണെങ്കിൽ ആ അവശേഷിക്കുന്ന ഹിന്ദുക്കൾ ഇതിനു വേണ്ടിയുള്ള പോരാട്ടം തുടരും എന്നുള്ള കാര്യം നമ്മൾ ഇവിടെ വളരെ വ്യക്തമായും ശക്തമായും പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, പിണറായി വിജയനെതിരെയും ഇടതുപക്ഷ സർക്കാരിനെതിരെയും നൂറുകണക്കിന് അഴിമതി ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ട ഒരു സംഭവത്തിൽ കേരളത്തിലെ പൊതുസമൂഹം, ഹിന്ദുക്കൾ അത് സഹിക്കില്ല എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ പ്രക്ഷോഭം ഇന്ന് ഇവിടെ നാമജപ യജ്ഞം, ഭദ്രദീപം കൊളുത്തിയിട്ട് വിളക്ക് കൊളുത്തിയിട്ടുള്ള ജപമാണ് നടത്തുന്നതെങ്കിൽ നാളെ മുതൽ ഇതാവില്ല ഇതിന്റെ അവസ്ഥ എന്നുകൂടി ഭരണാധികാരികളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും അയ്യപ്പന്റെ 1 ഗ്രാം സ്വർണമെങ്കിലും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവരുന്നത് വരെ ഈ പ്രക്ഷോഭം നമ്മൾ തുടരും. അതിനുവേണ്ടി കേരളത്തിലെ മുഴുവൻ ഹിന്ദു സമൂഹവും ഒറ്റക്കെട്ടായി അണിനിരക്കും എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്വാമിയേ
ശരണമയ്യപ്പ.
സ്വാമിയേ
ശരണമയ്യപ്പ. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവരുടെ ഭരണ സ്വാതന്ത്ര്യം കൊടുക്കുകയും ഹിന്ദുക്കളുടെ എല്ലാം ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സർക്കാരിന്റെ രീതിയിലേക്ക് പോകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്വാമിമാർ കാസർഗോഡ് കുമ്പളയിൽ നിന്ന് യാത്ര തിരിച്ച് 21-ാം തീയതി തിരുവനന്തപുരത്തിന്റെ പത്മനാഭന്റെ മണ്ണിൽ സമാപിക്കുമ്പോൾ അതിന്റെ പുറപ്പകൊണ്ടയായ നിവേദനം കേന്ദ്ര പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും സമർപ്പിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ആചാര്യന്മാരായിട്ടുള്ള സ്വാമിമാർ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി തിരുവനന്തപുരത്ത് വരുന്നത്.